ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ doctor Ramsiya Saithalavi. Welcome to another episode of supplement series. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഹെയർ ഫോൾ അഥവാ മുടി കൊഴിച്ചിൽ. എന്തായിരിക്കും മുടി കൊഴിച്ചിലിനുള്ള കാരണം? പലരും പറയാറുണ്ട്, ഞാൻ ഇൻസ്റ്റയും ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ നോക്കിയിട്ട് എല്ലാ രീതിയിലുള്ള ഷാമ്പു അല്ലെങ്കിൽ ഹെയർ ഓയിൽ, ഹെയർ ടോണിക്കും ഒക്കെ പരീക്ഷിച്ച് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല, മുടി കൊഴിഞ്ഞുകൊണ്ടേയിരിക്കണം. എന്തായിരിക്കും അതിനുള്ള കാരണം? അതിന് പല റീസൺസ് ഉണ്ട്. അതിലൊരു മെയിൻ റീസൺ ആണ് നമ്മുടെ വൈറ്റമിൻസ് അല്ലെങ്കിൽ മിനറൽസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി. നമ്മൾ പുറമേക്ക് മാത്രം നറിഷിങ് കൊടുത്തിട്ട് കാര്യമില്ല, പക്ഷെ നമ്മൾ അകത്തോട്ടും സപ്ലിമെന്റ് രൂപത്തിൽ ഈ വൈറ്റമിൻസ് അല്ലെങ്കിൽ മിനറൽസ് എടുത്താൽ മാത്രമേ ഉള്ളൂ ഹെയർ ഫോളിന് ഒരു കുറവുണ്ടാവുള്ളൂ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹെയർ സപ്ലിമെൻറ്റ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സപ്ലിമെൻ്റാണ് ബയോട്ടിൻ അഥവാ vitamin B seven, vitamin H എന്നൊക്കെ അറിയപ്പെടുന്നു. നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള തിക്നെസ്സും സ്ട്രെങ്ത്തും എല്ലാം നൽകുന്ന ഒരു പ്രോട്ടീനാണ് കെരാറ്റിൻ. ഈ കെരാറ്റിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ബയോട്ടിൻ. ബയോട്ടിൻ നമുക്ക് പല രീതിയിലും സപ്ലിമെൻ്റ് ആയിട്ട് വരുന്നുണ്ട്, ഗമ്മീസ് ആയിട്ടും ടാബ്ലറ്റ്സ് ആയിട്ടും. ടാബ്ലറ്റ്സ് എടുക്കാൻ മടിയുള്ളവർക്ക് ഗമ്മീസ് ആയിട്ട് എടുക്കാം. ഡോസ് വരുന്നത് five to ten M G ആണ്. അല്ലെങ്കിൽ മൈക്രോഗ്രാം കണക്കിൽ പറയുകയാണെങ്കിൽ five thousand to ten thousand microgram per day ആണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് നമുക്ക് എങ്ങനെയാണ് വൈറ്റമിൻ ബി സെവൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് അറിയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ നഖം പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ നമ്മുടെ ഹെയർ ഭയങ്കരമായിട്ട് ലോസ് ആവുക, അല്ലെങ്കിൽ ഭയങ്കര തിന്നായി പോവുക, കട്ടി കുറഞ്ഞു പോവുക, പിന്നെ നമുക്ക് മസിലിന് എന്തെങ്കിലും പെയിന് വരിക, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ക്ഷീണം, അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യാൻ തോന്നുക, അങ്ങനത്തെ ഒരു ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് വരിക, അങ്ങനത്തെ കേസിൽ ബയോട്ടിന് ഡെഫിഷ്യൻസി ആവാം. അപ്പോൾ നമുക്ക് സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ വൈറ്റമിൻ ബി സെവൻ അല്ലെങ്കിൽ ബയോട്ടിൻ എടുക്കേണ്ടി വരും. ഇനി അങ്ങനെ സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാൻ മടിയുള്ളവർക്ക് ഇത് ഏതൊക്കെ ഫുഡിലാണ് വൈറ്റമിൻ ബി സെവൻ ഉള്ളത് എന്നുള്ളത് പറഞ്ഞുതരാം. അതായത് നമ്മുടെ മുട്ടയുടെ യെല്ലോ, അതായത് മഞ്ഞക്കുരു, അല്ലെങ്കിൽ നട്ട്സായിട്ട് അവോക്കാഡോ, ബനാന, ആപ്പിൾ, ഇനിയിപ്പോൾ ഫിഷസ് ഒക്കെ പറയുകയാണെങ്കിൽ സാൽമണ്, അങ്ങനത്തെ എല്ലാത്തിലും ബയോട്ടിൻ കണ്ടന്റ് ഉണ്ട്. Next supplement omega three fatty acids. Omega three അല്ലെങ്കിൽ അത് ഫിഷ് ഓയിലിൽ നിന്നോ മീൻ ഗുളിക എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സപ്ലിമെൻറ്റ് നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ തലയോട്ടിക്കുള്ള രക്തയോട്ടം കൂട്ടാനും അതുപോലെ നമ്മുടെ ഹെയർ ഫോളിക്കിളിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ ഫീഡ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സപ്ലിമെൻ്റാണ്. ഇത് നമുക്ക് thousand M G to four thousand M G ആണ് ഒരു ദിവസം കഴിക്കാൻ പറ്റുന്നത്. മാക്സിമം നമുക്ക് ഫോർ ഗ്രാം പെർ ഡേ, അതായത് four thousand milligram per day എടുക്കാം. സാധാരണ ഇത് ഗമ്മീസ് ആയിട്ടും ക്യാപ്സ്യൂൾസ് ആയിട്ടും അല്ലെങ്കിൽ ലിക്വിഡ് ലിക്വിഡായിട്ടും അതുപോലെ തന്നെ ച്യൂവബിൾ ക്യാപ്സ്യൂളായിട്ടും അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഒമേഗ ത്രീ കുറവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ, നമ്മൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഡ്രൈ സ്കിന്ന്, അല്ലെങ്കിൽ നഖമൊക്കെ പൊട്ടിപ്പോവുക, മുടി പൊട്ടിയിട്ട് കൊഴിഞ്ഞു പോവുക, അങ്ങനത്തെ കേസസിൽ, അതുപോലെ എപ്പോഴും ക്ഷീണം,
നമുക്ക് ഉറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരിക, എന്തിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. ഇവിടെ സാധാരണ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട് ഒമേഗ ത്രീ. നമ്മൾ ഈ കോൺസെൻട്രേഷൻ കൂട്ടാനും ഓർമ്മയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഒമേഗ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ജോയിൻറ്റിനൊക്കെ നമ്മുടെ മുട്ടുവേദന, അങ്ങനത്തെ എന്താ കൈമുട്ട് വേദന, അങ്ങനത്തെ വേദനകൾക്കൊക്കെ നല്ലൊരു സപ്ലിമെൻ്റ് ആയിരിക്കും. അതായത് നമുക്ക് അങ്ങനെ വേദന വരുന്നതിൻ്റെ അർത്ഥം നമുക്ക് ഒമേഗ ത്രീ കുറവാണ്. ഒമേഗ ത്രീ മാത്രമല്ല, പല ഇതിൻ്റെയും കുറവ് വരും, പക്ഷേ ഇതും അതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ നമുക്ക് ആസ്മയൊന്നും നോർമലി ഇല്ലാത്ത ആൾക്കാർക്ക് ആസ്മ പോലത്തെ ബുദ്ധിമുട്ടുകൾ വരിക, അല്ലെങ്കിൽ ഈ എന്താ പീരിയഡ്സ് ഭയങ്കരമായിട്ട് നീണ്ടു നിൽക്കുക, പീരിയഡ്സിലാണെങ്കിലും നല്ല എന്താ ക്ലോട്ടൊക്കെ വരുന്ന കേസസിലൊക്കെ ഒമേഗ ത്രീയുടെ കുറവ്, ഈ ഒമേഗ ത്രീ സപ്ലിമെൻ്റ് ഒക്കെ എടുത്തെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവാറുണ്ട്. പിന്നെ ഇനിയിപ്പോൾ സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാൻ മടിയുള്ളവർക്ക് നമുക്ക് ഫുഡിലും ഒമേഗ ത്രീ ഉണ്ട്. അതിൽ മെയിനായിട്ട് പറഞ്ഞ പോലെ തന്നെ ഫിഷ്. ഫിഷിൽ വരുന്നതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ അയല, പിന്നെ മത്തി, പിന്നെ വരുന്ന ട്യൂണ. പിന്നെ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ flax seed, chia seed, walnut അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒമേഗ ത്രീ അടങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ സപ്ലിമെൻറ്റ് അയൺ supplements. പൊതുവേ സ്ത്രീകളിൽ ഒക്കെ കണ്ടുവരുന്ന ഒരു അസുഖമാണ് അയൺ ഡെഫിഷ്യൻസി അനീമിയ. നമുക്ക് പീരിയഡ്സിൽ ബ്ലീഡിങ് ഒക്കെ കൂടുന്നതനുസരിച്ച് നമുക്ക് അയണിൻ്റെ ലെവൽ നമ്മുടെ ബോഡിയിൽ കുറവായിരിക്കും. പുരുഷന്മാരിലും ഉണ്ടാവും, ഉണ്ടാവില്ല എന്നല്ല, എല്ലാവർക്കും ഉണ്ടാവും. കൂടുതൽ കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. അങ്ങനെയുള്ള കേസസിൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. കാരണം നമ്മുടെ അയണിൻ്റെ ധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലിനും വേണ്ടിയിട്ടുള്ള ഓക്സിജൻ എത്തിച്ചു കൊടുക്കുന്നത് അയണാണ്. അപ്പോൾ അയണിൻ്റെ ലെവൽ കുറയുന്നതനുസരിച്ച് നമ്മുടെ ഹെയറിനാണെങ്കിലും ഹെയർ ഫോളിക്കിളിനും എല്ലാത്തിനും ഓക്സിജൻ ലെവൽ കുറയുകയും അങ്ങനെ നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാവുകയും ചെയ്യാം. അയൺ പല രീതിയിലും വരാറുണ്ട്. ഫെറസ് സൾഫേറ്റ്, ഫെറസ് അസ്കോർബേറ്റ്, അങ്ങനെ പല രീതിയിലും അയൺ ബിസ് ഗ്ലൈസിനേറ്റ് എന്നൊക്കെ പറഞ്ഞ് പല ഫോമിലായിട്ട് അയൺ അവൈലബിൾ ആണ്. അതിൽ ഡോസ് വരുന്നത് എലമെൻ്റൽ അയൺ ആയിട്ട് വരുന്നത് sixty to one twenty M G ആണ് നമ്മൾ ഡെയിലി എടുക്കാറ്. Maximum one twenty M G. അത് പല രീതിയിലുള്ള ഫോമിനനുസരിച്ച് നമ്മുടെ അതിലുള്ള അയണിൻ്റെ കണ്ടൻ്റാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഇത് എന്താ എങ്ങനെയൊക്കെയാണ് നമുക്കിത് അയൺ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മൾ പൊതുവേ പറയാറുണ്ട് ഭയങ്കര വളർച്ചയുള്ള ആളുടെ മുഖത്ത് നോക്കിയാൽ നമ്മളെ വളർച്ച പെയിലായിട്ടിരിക്കുക, അല്ലെങ്കിൽ അവരുടെ നഖം അല്ലെങ്കിൽ മുടിയൊക്കെ പൊട്ടിപ്പോവുക, പിന്നെ മണ്ണിനോട് അല്ലെങ്കിൽ ഐസിനോടൊക്കെ ഭയങ്കര ഒരു ആർത്തി തോന്നുക, പിന്നെ എപ്പോഴും ഒരു ക്ഷീണം, അതുപോലെ കുറേ നടന്ന് കുറച്ച് നടക്കുമ്പോഴേക്കിനും അല്ലെങ്കിൽ ഒന്ന് ഓടുമ്പോഴേക്കിനൊക്കെ എന്തെങ്കിലും ഫിസിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്ക് ശ്വാസം മുട്ട, ഒരു കിതപ്പ് വരിക, നെഞ്ചിനൊരു വേദന വരിക, ഹാർട്ട് ബീറ്റ് പെട്ടെന്ന് കൂടുക, അങ്ങനെയൊക്കെയുള്ള കേസിൽ. പിന്നെ പൊതുവെ വിശപ്പ് കുറയുക, കുട്ടികളിലൊക്കെ വിശപ്പ് കുറയുമ്പോൾ നമ്മൾ അയണിൻ്റെ സിറപ്പ് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ കയ്യും കാലൊക്കെ ഭയങ്കര തണുപ്പായിട്ട് തോന്നുക, ഇതൊക്കെ അയൺ ഡെഫിഷ്യൻസിൻ്റെ സിംറ്റംസ് ആണ്. ഇനി നമുക്ക് സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വരുന്ന ഏതൊക്കെ ഫുഡിലാണ് അയൺ കണ്ടന്റ് ഉള്ളത് എന്നുള്ളത് നമ്മുടെ റെഡ് മീറ്റ്, അതായത് ബീഫ്, അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ, അതുപോലെ ചിക്കനിലൊക്കെ നന്നായിട്ട് അയൺ ഉണ്ട്. പിന്നെ ബീൻസ്, അതുപോലെ വെജിറ്റബിൾസ്, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാത്തിലും അയണിൻ്റെ കണ്ടന്റ് ഉണ്ട്.
അടുത്തത് നമ്മുടെ വൈറ്റമിൻ സി supplements ആണ്. വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കും. അതായത് ഫ്രീ റാഡിക്കൽ അല്ലെങ്കിൽ സണ്ണിൽ നിന്നുള്ള എക്സ്പോഷർ, അതല്ലെങ്കിൽ പുറമേയുള്ള പൊല്യൂഷൻസ്, ഇതിന്നൊക്കെ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഫങ്ഷനും കൂടെ വൈറ്റമിൻ സിക്കുണ്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ അയൺ, നമ്മൾ അയൺ supplements എടുക്കുമ്പോൾ അല്ലെങ്കിൽ അയണിൻ്റെ ഫുഡ് കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാനോ പെട്ടെന്ന് കൂടുതൽ എഫക്റ്റീവ് ആവാനും കൂടെ വൈറ്റമിൻ സി കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ ഹെയറിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ കൊളാജൻ എന്ന് പറയും. ഹെയറിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കെരാറ്റിൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് കൊളാജൻ. ഈ കൊളാജൻ്റെ പ്രൊഡക്ഷനും കൂടെ വൈറ്റമിൻ സി ഹെൽപ്പ് ചെയ്യും. ഈ വൈറ്റമിൻ സി പല ഫോമിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ലിക്വിഡായിട്ട്, അതായത് നമുക്കിങ്ങനെ കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്കബിൾ വൈറ്റമിൻ സി വരുന്നുണ്ട്. പിന്നെ ചൂവബിൾ ഉണ്ട്, ചവച്ച് കഴിക്കാൻ പറ്റുന്നത്. പിന്നെ എഫ് എഫ് എസ് ഉണ്ട്, അത് നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളത്തിൽ ഈ ഒരു ടാബ്ലറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ പതഞ്ഞ് വരും. അത് നമുക്ക് ജ്യൂസ് രൂപത്തിൽ നമുക്ക് കുടിക്കാം. പിന്നെ വരുന്നത് നോർമൽ ടാബ്ലറ്റിന് ഇപ്പം ഇങ്ങനെ ഒന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് നോർമൽ ടാബ്ലറ്റായിട്ടും വൈറ്റമിൻ സി അവൈലബിൾ ആണ്. ഇനി ഈ വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൽ കുറവാണെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുക? നമ്മുടെ ശരീരത്തിൽ മുറിവൊക്കെ ഉണങ്ങാൻ സമയമെടുക്കുക, അല്ലെങ്കിൽ മൂക്കുന്ന് മോണയെന്നൊക്കെ വെറുതെ ബ്ലീഡിങ് ചെറുതായിട്ട് വരിക, അതുപോലെ പെട്ടെന്നുണ്ടാകുന്ന വെയിറ്റ് ഗെയിൻ, വെയിറ്റ് കൂടുക, പിന്നെ എന്താ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഭയങ്കരമായിട്ട് കുറയുക. നമുക്ക് ഇമ്മ്യൂണിറ്റി കുറവാകുമ്പോൾ സാധാരണ നമ്മൾ ജലദോഷമൊക്കെ വരുമ്പോൾ കൂടെ വൈറ്റമിൻ സി, സിട്രസിനായാലും മെഡിസിൻ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വൈറ്റമിൻ സി കൊടുക്കും, കാരണം ഇമ്മ്യൂണിറ്റി ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇങ്ങനെ വൈറ്റമിൻ സി സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മുടെ ഫുഡ് ഫുഡിൽ ഏതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മുടെ ഓറഞ്ച്, സിട്രസ് ഫ്രൂട്ടുകളെല്ലാം, അതായത് ഓറഞ്ച്, പിന്നെ നാരങ്ങ, ബ്രൊക്കോളി, കിവി, പപ്പായ, അങ്ങനെയുള്ള എല്ലാ സം ഫ്രൂട്ട്സുകളിലും ഒരുവിധം മിക്ക ഫ്രൂട്ട്സുകളിലും വൈറ്റമിൻ സി അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത സപ്ലിമെൻറ്റ് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി നമ്മുടെ ഹെയർ ഗ്രോത്തിൻ്റെ ഒരു സൈക്കിളുണ്ട്. ആ സൈക്കിളിൽ ഈ നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്തും തിക്നെസ്സും ഒക്കെ തീരുമാനിക്കുന്ന സ്റ്റേജിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് റോള് വഹിക്കുന്ന ഒരാളാണ് വൈറ്റമിൻ ഡി. ഈ വൈറ്റമിൻ ഡി നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് സൺ എക്സ്പോഷർ ചെയ്യുമ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിയിൽ കിട്ടും. ചില കേസസിൽ നമ്മുടെ ലിവറിന് പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഡാർക്ക് സ്കിന്നുള്ള ആൾക്കാർക്കൊക്കെ സൺ എക്സ്പോഷർ കാരണം വൈറ്റമിൻ ഡി കിട്ടൽ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കേണ്ടി വരും. supplements പല രൂപത്തിൽ വരുന്നുണ്ട്, പല ഡോസസിലും അവൈലബിൾ ആണ്. Six thou six hundred I U മുതൽ, അതായത് സിക്സ് ഹൺഡ്രഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ് മുതൽ സിക്സ് തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ് വരെ അവൈലബിൾ ആണ്. ഈ സിക്സ് ഹൺഡ്രഡ് I U നമ്മൾ ഡെയിലി എടുക്കുന്ന ഡോസാണ് സിക്സ് ഹൺഡ്രഡ്, അതുപോലെ thousand, two thousand, five hundred, five thousand. Maximum നമ്മൾ ഫൈവ് തൗസൻഡ് ആണ് ഡെയിലി ഡോസായിട്ട് എടുക്കുക. ഈ ten thousand I U weekly five times ആണ് എടുക്കുക. ഇനി ഫിഫ്റ്റി തൗസൻഡ് അല്ലെങ്കിൽ സിക്സ്റ്റി തൗസൻഡ് നമ്മൾ വൺസ് ഇൻ എ വീക്കാണ് എടുക്കാറ്.
ഇനി എങ്ങനെയൊക്കെയാണ് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി നമ്മുടെ ബോഡി കാണിക്കുക എന്ന് പറഞ്ഞാൽ ക്ഷീണം, നമുക്കെപ്പോഴും ക്ഷീണം വരിക, ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ നമ്മുടെ ഹെയർ നന്നായിട്ട് ലോസ് ആവുക, പിന്നെ മസിലിന് ഒരു വീക്ക്നെസ് വരിക, നമ്മുടെ നെറ്റിയിൽ വെയർ നെറ്റി നന്നായിട്ട് വിയർക്കുക, പിന്നെ നമ്മുടെ വളർച്ച, മുഖത്ത് നന്നായിട്ട് വളർച്ച, അതുപോലെ ക്ഷീണം, നമുക്ക് മൂഡില്ലായ്മ, I mean ഭയങ്കര ഡിപ്രസ്ഡ് ഡിപ്രസീവ് ഫീലിംഗ് വരിക, അതൊക്കെ വൈറ്റമിൻ ഡിയുടെ ഒരു സിംറ്റംസ് ആണ്, ഡെഫിഷ്യൻസി സിംറ്റംസ് ആണ്. നമ്മൾ ഫുഡ് കണ്ടെയ്നിങ് വൈറ്റമിൻ ഡി ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷസ്, ഫിഷസിൽ സാൽമണ്, അയല, മത്തി, അതൊക്കെ, പിന്നെ അതുപോലെ ബീഫ്, മട്ടൺ അങ്ങനത്തെ സംഭവങ്ങളിൽ, പിന്നെ ഇതിൻ്റെയൊക്കെ ലിവറുകൾ, ഈ ബീഫിൻ്റെ ചിക്കൻ്റെയൊക്കെ ലിവർ, അതുപോലെ എഗ്ഗ് യോക്ക്, മുട്ടയുടെ മഞ്ഞ, ഇതിലൊക്കെ വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത്രയാണ് മുടി കൊഴിച്ചിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള supplements. ഇത് കൂടാതെ വേറെയും supplements നമ്മൾ ഹെയർ ലോസിന് എടുക്കാറുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് വണ്ണാണ് സിങ്ക്. സിങ്ക് സാധാരണ നമ്മുടെ ബയോട്ടിൻ പോലെ തന്നെ കെരാറ്റിൻ്റെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ഡാൻഡ്രഫ് അല്ലെങ്കിൽ ഇച്ചിങ്, റെഡ്നെസ് ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വരുന്നത് വൈറ്റമിൻ എ. വൈറ്റമിൻ എ നമ്മുടെ സെബം ഒക്കെ, തലയിലുള്ള സെബം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഈ വൈറ്റമിൻ സെബം കൂടിയാലും പ്രശ്നമാണ്. അതുപോലെ തന്നെ വൈറ്റമിൻ എയുടെ ഡോസ് കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. വൈറ്റമിൻ എ കൂടുതൽ അളവിൽ എടുക്കാനും പാടില്ല, എന്നൊരു നോർമൽ ലെവലിൽ എടുക്കാൻ പാടുള്ളൂ. Vitamin A ten thousand I U ഒക്കെ പ്രഗ്നൻസിയിൽ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ വൈറ്റമിൻ സി പോലെ തന്നെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും. നമ്മുടെ എന്താ എക്സ്റ്റേണൽ ഡാമേജ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട്, സൺ എക്സ്പോഷർ, യു വിൻ്റെ റേഡിയേഷൻ വഴിയുള്ള എന്താ ഡാമേജ് ഒക്കെ കുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ ഹെയർ ഫോളിക്കിളിനൊക്കെ നല്ലോണം നറിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ വൈറ്റമിൻ ഇ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ കൊളാജൻ. കൊളാജൻ കെരാറ്റിൻ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ്. ഹെയറിനും സ്കിന്നിനും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീനാണ് കൊളാജൻ. ഈ കൊളാജനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇനി ഇടുന്നുണ്ട്. അപ്പോൾ കൊളാജനാണ് നമ്മുടെ ഹെയറിൻ്റെ തിക്നെസ്സിനും ലെങ്ത്തിനും സ്ട്രെങ്ത്തിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രോട്ടീൻ. പിന്നെയുള്ള സപ്ലിമെൻ്റാണ് സെലീനിയം. സെലീനിയവും ഇതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ യു വി പ്രൊട്ടക്ഷനൊക്കെയാണ് സെലീനിയത്തിൻ്റെ വർക്ക്. അപ്പോൾ ഇത്രയാണ് ഹെയർ supplements എന്നുള്ള കാറ്റഗറിയിൽ വരുന്ന supplements.
ഇപ്പം നിങ്ങൾ എന്താ ചിന്തിച്ചെന്ന് ഞാൻ പറയട്ടെ. ഈ പറഞ്ഞ എല്ലാ വൈറ്റമിൻസും കൂടെ ഒരു മനുഷ്യൻ എങ്ങനെ എടുക്കും? കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എ ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്, ബയോട്ടിൻ, ഒമേഗ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓരോ നേരം വെച്ച് എടുക്കുകയാണെന്ന് തന്നെ നമ്മൾ ഭക്ഷണത്തിന് പകരം സപ്ലിമെന്റ് എടുക്കേണ്ടി വരും. അതല്ലേ നിങ്ങൾ ചിന്തിച്ചേ? പക്ഷേ അതിനും ഒരു പ്രതിവിധിയുണ്ട്. കാരണം ഇന്ന് supplements കോമ്പിനേഷനായിട്ട് വരുന്നുണ്ട്, hair, skin and nail supplements എന്ന രൂപത്തിൽ. അത് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത combination of supplements. Perfectil, Derma Life, twenty first Century Hair Skin and Nail, Nature's Bounty's Hair Skin and Nail. ഈ എല്ലാ വൈറ്റമിൻസും സപ്ലിമെൻറ്റ്സും ഇവിടെ ഖത്തറിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡ്സ് ആണ്. ഇനി അതല്ല, നാട്ടിലാണെങ്കിലും വേറെ ബ്രാൻഡ്സ് ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ ബാക്ക് സൈഡിൽ കണ്ടൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഈ പറഞ്ഞ എല്ലാ വൈറ്റമിൻസും അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതായത് iron, zinc, biotin, collagen, vitamin D, C, A എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ചില കേസസിൽ, മിക്ക മോസ്റ്റ് ഓഫ് the കേസസിൽ നമ്മൾ മൾട്ടി വൈറ്റമിൻസ് അല്ലെങ്കിൽ ഇങ്ങനെ combination of combination of supplements വരുമ്പോൾ ഒമേഗ ത്രീ അതിൽ ഉണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒമേഗ എടുക്കേണ്ടി വരും. ബാക്കി ഈ ഒരു ടാബ്ലറ്റ് ഡെയിലി എടുത്താൽ മതി.
ഇപ്പം നമ്മൾ വീഡിയോയിൽ കണ്ടതാണ് hair, skin and nail supplements. അതിൽ പറഞ്ഞേക്കുന്ന പോലെ തന്നെ ഇത് ഹെയർ ഫോളിന് മാത്രം അല്ലെങ്കിൽ ഹെയറിന് മാത്രമുള്ളതല്ല, സ്കിന്നിനും നെയിലിനും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിന്നിനാണെങ്കിൽ സ്കിന്നിൻ്റെ നമ്മുടെ ടോണ്, ടെക്സ്ചർ, ഇലാസ്റ്റിസിറ്റി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ നമ്മുടെ റിങ്കിൾസ് ഒക്കെ കുറക്കാൻ, ചുളിവൊക്കെ കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നഖത്തിനാവട്ടെ നഖം പെട്ടെന്ന് പൊട്ടിപ്പോവാതിരിക്കാനും നല്ല സ്ട്രോങ് ആയിട്ട് നഖം വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.